കൊടക്കാട് ഫോക്ലോർ വില്ലേജിന് സ്ഥലം ഒരുങ്ങുന്നു.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്ര വ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, LED TV എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
പയ്യന്നൂർ cooperative stores.
കൊടക്കാട് ഫോക്ലോർ വില്ലേജ് നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം അനുവദിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് ഇറങ്ങിയതായി എം രാജഗോപാലൻ എംഎൽഎ അറിയിച്ചു. തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ കൊടക്കാട് വില്ലേജിൽപ്പെട്ട 3 ഏക്കർ ഭൂമി ഉടമസ്ഥാവകാശം റവന്യൂ വകുപ്പിൽ നിലനിർത്തിക്കൊണ്ട് രണ്ട് സേവന വകുപ്പുകൾ തമ്മിലുള്ള ഭൂമി കൈമാറ്റ വ്യവസ്ഥകൾക്കും മറ്റ് നിബന്ധനകൾക്കും വിധേയമായി സാംസ്കാരിക വകുപ്പിനാണ് ഭൂമി കൈമാറിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ 2021-22 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽ 5 കോടി രൂപ വകയിരുത്തിയിട്ടുമുണ്ട്. ഇതുപയോഗിച്ചുകൊണ്ട് കൊടക്കാട് ഓലാട്ട് പ്രദേശത്ത് 3 ഏക്കറോളം വരുന്ന ഭൂമിയിലാണ് ഫോക്ലോർ വില്ലേജ് സ്ഥാപിക്കുന്നത്. നർത്തകരത്നം കണ്ണപ്പെരുവണ്ണാന്റെ പ്രോജ്വല സ്മരണയും തെയ്യംകലയുടെ കുലപതി മണക്കാടൻ ഗുരുക്കളുടെ സ്മരണയും മുൻനിർത്തി International Institute for Theyyam Studies എന്ന പേരിൽ തെയ്യം കലയെക്കുറിച്ച് കൂടുതലറിയാനും അതോടൊപ്പം കാസർഗോഡ് ജില്ലയിലെ നാടൻ കലകളെക്കുറിച്ച് പഠിക്കുന്നതിനും പരിശീലനം നൽകുന്നതിനുമുള്ള ഒരു കേന്ദ്രം എന്ന നിലയിലാണ് കൊടക്കാട് ഫോക്ലോർ വില്ലേജിലൂടെ വിഭാവനം ചെയ്യുന്നതെന്ന് എംഎൽഎ അറിയിച്ചു. രാജ്യത്തിനകത്തു നിന്നും വിദേശത്തു നിന്നും ഉൾപ്പെടെ തെയ്യം കലയെക്കുറിച്ച്, കാസർഗോഡ് ജില്ലയിലെ മറ്റ് നാടൻ കലയെക്കുറിച്ചും നിരവധി ആൾക്കാരാണ് എത്തുന്നത്. ഇതിനെല്ലാം പര്യാപ്തമായ നിലയിൽ ഒരു സാംസ്കാരിക കേന്ദ്രമായി കൊടക്കാട് ഫോക്ലോർ വില്ലേജിനെ മാറ്റുന്നതിന് അക്കാഡമിസ്റ്റുകളെയും സാംസ്കാരിക പ്രവർത്തകരെയും തെയ്യം കലാകാരന്മാരെയും ജനപ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നേരത്തെ കൊടക്കാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഫോക്ലോർ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഒരു ശില്പശാല സംഘടിപ്പിച്ച് ഫോക്ലോർ വില്ലേജിൽ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു രൂപരേഖ തയ്യാറാക്കിയിട്ടുമുണ്ട്. ഫോക്ലോർ വില്ലേജ് സ്ഥാപിക്കാനുള്ള ഭൂമി ലഭ്യമായ സ്ഥിതിക്ക് പിഡബ്ല്യുഡി ആർക്കിടെക്ചർ വിംഗ് മുഖാന്തരം ഇതിന്റെ ഡിസൈനും ഡിപിആറും തയ്യാറാക്കുന്നതിനുള്ള തുടർ പ്രവർത്തനങ്ങൾ അടിയന്തര പ്രാധാന്യത്തോടെ ആരംഭിക്കുമെന്നും എംഎൽഎ അറിയിച്ചു. News bureau, Pilicode.
ഓണത്തെ വരവേൽക്കാൻ കൈനിറയെ സമ്മാനങ്ങളുമായി കോപ്പറേറ്റീവ് സ്റ്റോഴ്സും അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്ര വ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, LED TV എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
കുഞ്ഞുടുപ്പുകൾ മുതൽ ബാല്യകൗമാര യൗവനങ്ങൾക്കും മുതിർന്നവർക്കും ആഘോഷവേളകളിൽ ഒരുപോലെ അണിഞ്ഞൊരുങ്ങുവാനുള്ള പരമ്പരാഗത വസ്ത്രങ്ങളും ന്യൂജൻ ട്രെൻഡുകളും ഒരു കുടക്കീഴിൽ. പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്. 70 ആണ്ടിന്റെ പഴക്കവും അതിലേറെ വിശ്വസ്തതയും.